സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ഇവർക്ക് ഈ ടാബ്ലറ്റ് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. നോമ്പ് കാലത്ത് മരുന്ന് കഴിക്കുന്നതിനെ കുറിച്ച് ഡോക്ടറുടെ ഒപ്പീനിയൻ എന്താ?
നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന എല്ലാ മരുന്നുകളും നോമ്പിനും കഴിക്കണം. മരുന്നൊരിക്കലും നമ്മൾ ഒഴിവാക്കരുത്. അത് നോമ്പിന് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത്, നമ്മൾ പുലർച്ചെ അത്താഴം കഴിച്ചതിന് ശേഷം ഒരു ഡോസ് കഴിക്കുക. ഇപ്പൊ രണ്ടു നേരം കഴിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അത്താഴം കഴിച്ചതിന് ശേഷം ഒരു ഡോസ് കഴിക്കുക. അതുപോലെ തന്നെ നോമ്പ് തുറന്നതിന് ശേഷം ഇഫ്താറിന് ശേഷം അടുത്ത ഡോസ് കഴിക്കുക. ഇനി മൂന്ന് നേരം മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർ രാവിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ പുലർച്ചെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഡോസ് കഴിക്കുക. ഇഫ്താറിന് തൊട്ട് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത ഡോസ് കഴിക്കുക. അത് കഴിഞ്ഞ് രാത്രി നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുക. നമ്മൾ ഇബാദത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് മൂന്നാമത്തെ ഡോസ് എടുക്കുക. അപ്പോൾ ഈ മരുന്നെടുക്കുക എന്നുള്ളതൊന്നും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അത് വളരെ സിമ്പിൾ ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ എടുത്താൽ മതി.